യഥാസമയം പശുക്കൾക്ക് ചെന പിടിക്കാതിരിക്കുക ഏതൊരു ക്ഷീരകർഷകനും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ ചികിത്സാ വിധികളും പരാജയപ്പെടുമ്പോൾ പലപ്പോഴും കർഷകർ മറ്റ് ചികിത്സാ രീതികളിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ തമിഴ്നാട് വെറ്റിനറി യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഒരു ഹെർബൽ മെഡിസിൻ്റെ കൂട്ടാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒരു പശുവിനെ അറവുശാലയിലേക്ക് അയക്കുന്നതിന് മുൻപ് ഇതുകൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കിക്കൂടെ? തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ ഗവേഷണ ഫലങ്ങളിൽ ഇത് വളരെ വിജയം കൈവരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൽ താല്പര്യമുള്ള കർഷകർ ഈ കൂട്ട് ഉപയോഗിച്ച് ഈ രീതിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മരുന്നുണ്ടാക്കി പശുവിന് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുത്തിവെക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ പറ്റുന്നത് ഒരു പശുവിൻ്റെ ജീവനായിരിക്കും. ഒരു ജീവൻ നമുക്ക് നശിപ്പിക്കാൻ എളുപ്പം കഴിയും, പക്ഷെ അതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവരും ഈ മരുന്ന് ഒന്ന് പരീക്ഷിക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക.